ഒമാൻ ദുബായിലേക്ക് ആളെ ആവശ്യമുണ്ട്. ഒമാൻ ദുബായിലേക്ക് ആളാവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് മേഖലയിലാണ്. Urgent Oman and UAE, UAE-യിലേക്ക് super market salesman 10 ആളാവശ്യമുണ്ട്. Hyper market cashier 10 ആളാവശ്യമുണ്ട്. Hardware shop experience building materials മൂന്നാളാവശ്യമുണ്ട്. Restaurant operation, അതിലേക്ക് manager, GCC licence must, രണ്ടാളാവശ്യമുണ്ട്. Restaurant driver, GCC licence must, മൂന്നാളാവശ്യമുണ്ട്. Restaurant accountant data entry മൂന്നാളാവശ്യമുണ്ട്. Chinese cook, അതിലേക്ക് മൂന്നാളാവശ്യമുണ്ട്. സാൻഡ്വിച്ച് മേക്കർ ആറാളാവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് മാനേജർ മൂന്നാളാവശ്യമുണ്ട്. അർജൻറ്റ് റെസ്റ്റോറൻറ്റ് വെയിറ്റർ 10 ആളാവശ്യമുണ്ട്. കിച്ചൺ ഹെൽപ്പർ, അതിലേക്ക് ആറാളാവശ്യമുണ്ട്. ബർഗർ മേക്കർ മൂന്നാളാവശ്യമുണ്ട്. ജ്യൂസ് മേക്കർ മൂന്നാളാവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് കാഷ്യർ മൂന്നാളാവശ്യമുണ്ട്. പൊറാട്ട ആൻഡ് ചപ്പാത്തി മേക്കർ മൂന്നാളാവശ്യമുണ്ട്. ഷവർമ്മ മേക്കർ മൂന്നാളാവശ്യമുണ്ട്. നിക്കല്ല മൂന്നാളാവശ്യമുണ്ട്. വെയിറ്റേഴ്സ് 10 ആളാവശ്യമുണ്ട്. മലയാളി കുക്ക് മെസ്സിലേക്ക് രണ്ടാളാവശ്യമുണ്ട്. നാടൻ കുക്ക് ആറാളാവശ്യമുണ്ട്. Juice and sandwich maker ആറാളാവശ്യമുണ്ട്. എണ്ണക്കടി maker ആറാളാവശ്യമുണ്ട്. Restaurant cleaning 25 ആളാവശ്യമുണ്ട്. ഉടൻ തന്നെ നിരവധി തസ്തികയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. കുറേ അധികം തൊഴിലവസരങ്ങൾ വന്നിരിക്കുന്നു. ഉടൻ തന്നെ ബന്ധപ്പെടുക. ഉടൻ തന്നെ biodata, passport photo, passport copy WhatsApp അയക്കുക ഈ നമ്പറിലേക്ക്: 9847623229. വിശദ ഡീറ്റെയിൽസിന് അവരുമായി അന്വേഷിക്കുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. നല്ല നല്ല ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Okay, thanks.